ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ നാമസഹസ്ര ഗോവിന്ദ വാമപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. സപ്തഋഷിമാരുടെ ഭാര്യമാരിൽ അഗ്നിക്കുണ്ടായ പുത്രനാണ് അറുമുഖൻ എന്നുള്ള കിംവദന്തി നാട് മുഴുവൻ പരന്നു. ഇത് സപ്തഋഷികൾ കേട്ടു. അവർക്കും സംശയം തുടങ്ങി. ഏയ്, ഇന്നപ്പോൾ അവരുടെ കുട്ടികളല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് പോന്നാൽ പോരെ, അവരത് കാണാൻ പോയി, അത് കഴിഞ്ഞ് ഞങ്ങളുടെ കുട്ടിയാ ഞങ്ങളുടെ കുട്ടിയാന്ന് അവർ പറയണു, അപ്പം ഇതിലെന്തോ ഉണ്ട് എന്നും പറഞ്ഞ് സപ്തഋഷികൾ ഭാര്യമാരുമായിട്ട് വലിയ അതൃപ്തി പ്രകടിപ്പിക്കാൻ തുടങ്ങി. അരുന്ധതി ഇതിൽ പങ്കില്ല കേട്ടോ, അതുകൊണ്ട് അരുന്ധതിക്ക് ഒരു പ്രശ്നവുമില്ല. ബാക്കി 6 പേരാണ് ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കണവർ. അപ്പം ഈ 6 പേരും കൂടി സ്കന്ദനോട് പറഞ്ഞു, ഞങ്ങളുടെ ദുരാവസ്ഥ കണ്ടുവോ, ഞങ്ങളുടെ ഭർത്താക്കന്മാർ എപ്പോഴും ഞങ്ങളെ സംശയദൃഷ്ടിയോടുകൂടിയാണ് നോക്കണത്, അങ്ങ് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണം എന്ന് പറഞ്ഞു. കാരണം കൂടാണ്ട് ഒരു ചെറിയ തെറ്റിദ്ധാരണ, അതിൻ്റെ പേരിലാണ് ഭർത്താക്കന്മാർ ഇപ്പോൾ ഞങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കണത്. അതുകൊണ്ടിപ്പോൾ ഒരു വഴിയുള്ളൂ, അങ്ങ് ഞങ്ങളെ അമ്മയായിട്ട് സ്വീകരിക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണം നൽകുക. മുരുകൻ ശരി, ഞാൻ നിങ്ങളെ അമ്മയായിട്ട് സ്വീകരിച്ചിരിക്കണു, നിങ്ങൾക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഇനി എന്നിൽ നിന്നും പ്രതീക്ഷിക്കാമെന്ന് മുരുകൻ സമ്മതിക്കുകയും ചെയ്തു. ഈ തേജസ്വിയായ പുത്രൻ അതുമാത്രോ ചെറിയ പ്രായത്തിൽ തന്നെ ഇന്ദ്രനെയും തോൽപ്പിച്ചിരിക്കണു. അപ്പൊ പലരും പല ആവശ്യങ്ങളായിട്ട് ഓടിയെത്താണ് മുരുകൻ്റെ അടുത്തേക്ക്. അങ്ങനെ സപ്തമാതാക്കൾ വന്ന് അവരുടെ കുറേ ആവശ്യങ്ങൾ ഉന്നയിച്ചു. മുരുകൻ അതൊക്കെ ശരിയാക്കി കൊടുത്തു. അപ്പം അതിഥി മുതലായ വേറെ കുറേ തരുണികൾ വരികയുണ്ടായി. അവരുടെ ആവശ്യങ്ങളും മുരുകൻ കേട്ടു, വേണ്ട പ്രതിവിധിയൊക്കെ ചെയ്തു കൊടുത്തു. സ്കന്ദ ശരീരത്തു നിന്നാണ് ബാലഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണത്. അവയുടെ പീഡാ സമ്പ്രദായങ്ങളെയൊക്കെ മാർക്കണ്ഡേയ മഹർഷി വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. മനുഷ്യർക്ക് 6 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉണ്ടാകുന്ന ഗ്രഹപീഡകളും ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ഒക്കെ മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുക. മുരുകനിൽ നിന്നും ഉണ്ടായ ഗ്രഹങ്ങളും അവയുടെ ബാധാ സമ്പ്രദായങ്ങളും അത് ഹേതുവായി ഉണ്ടാകുന്ന സുഖദുഃഖങ്ങളും എല്ലാം മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഇതാണ് അത്രേ ജ്യോത്സ്യം. എന്നിട്ട് മാർക്കണ്ഡേയ മഹർഷി തുടങ്ങിയ, യുധിഷ്ഠിര, ഇനി ഒരു സംഭവം ഉണ്ടായി. സ്വാഹാദേവി സ്കന്ദൻ്റെ മുമ്പിലെത്തിയിട്ട് പറഞ്ഞു, ശരിയായ അമ്മ ഞാനാണ്, നീ എൻ്റെ പുത്രനാണ്. മറ്റുള്ളവരൊക്കെ ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞില്ലേ, അതൊന്നും ശരിയല്ല. ശരിയായ എൻ്റെ പുത്രനാണ് നീ. എനിക്ക് ചെറുപ്പകാലം മുതലേ അഗ്നിദേവനിൽ വലിയ ഭ്രമമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരിക്കലും എനിക്ക് വഴിപ്പെടാൻ തയ്യാറായില്ല. അപ്പോൾ ഞാനൊരു സൂത്രം പ്രയോഗിച്ചതാണ് ഇങ്ങനെ: ഈ സപ്തഋഷിമാരുടെ ഭാര്യമാർ അരുന്ധതി ഒഴിച്ച്, അരുന്ധതിയുടെ വേഷം കെട്ടാൻ പറ്റിയില്ല. ബാക്കി 6 പേരുടെയും വേഷം കെട്ടിയിട്ടാണ് ഞാൻ അഗ്നിദേവനെ പ്രാപിച്ചത്. അങ്ങനെയാണ് സ്കന്ദ നിൻ്റെ ജനനം. നീ എന്നെ അമ്മയായിട്ട് തന്നെ അംഗീകരിക്കണം. മുരുകൻ അത് അംഗീകരിച്ചു. ഇനിയൊരു കാര്യം പറയാനുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും നിൻ്റെ അച്ഛനായ അഗ്നിദേവന് എന്നോട് ഒട്ടും തന്നെ സ്നേഹമില്ല. അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരുമോ? മുരുകനൊന്ന് ആലോചിച്ചു. അഗ്നിദേവൻ്റെ ഭക്ഷണം മുഴുവൻ ഹോമാഗ്നിയിൽ നിന്നും ഉയരുന്നതാണ്. ഹോമങ്ങൾ നടത്തപ്പെടുമ്പോഴാണ് അഗ്നിദേവന് വിശിഷ്ടങ്ങളായ ഭക്ഷണങ്ങളൊക്കെ കിട്ടണത്. ഷൺമുഖൻ ഋത്വികളെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ ഹോമാഗ്നിയിൽ എന്ത് ഹോമിക്കണോ എല്ലാ മന്ത്രങ്ങളുടെ അവസാനവും സ്വാഹ എന്ന് പറഞ്ഞിട്ട് വേണം അഗ്നിക്ക് സമർപ്പിക്കാൻ. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും നൽകും. മാത്രമല്ല, നിങ്ങളെ എന്നെന്നും കാത്തു രക്ഷിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ അഗ്നിയിൽ എന്ത് സമർപ്പിക്കുന്നുവോ അത് സമർപ്പിക്കുന്ന സമയത്ത് എല്ലാ മന്ത്രങ്ങളുടെ അവസാനവും സ്വാഹ എന്ന് ഉച്ചരിച്ച് വേണം അത് യാഗാഗ്നിയിൽ അർപ്പിക്കാൻ. അപ്പോൾ എൻ്റെ അച്ഛന് അമ്മ വഴി മാത്രമേ ഭക്ഷണം കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അമ്മയോട് തന്നെത്താൻ സ്നേഹം ഉണ്ടായിക്കോളും. മാതാവാണ് അന്നദാതാവ്. മാതാവിൽ കൂടി കിട്ടുന്ന അന്നം ആദ്യം നമ്മൾ കുടിക്കുന്ന മുലപ്പാല് തൊട്ട് എല്ലാ അന്നവും മാതാവിൽ നിന്ന് വേണം കിട്ടാൻ. ഭൂമി ദേവിയെ നമ്മൾ മാതാവായിട്ടാണല്ലോ കണക്കാക്കിയേക്കണത്. ഈ ഭൂമിയിലുണ്ടാവുന്ന സാധനങ്ങൾ വേണമല്ലോ നമുക്ക് ഭക്ഷണമായിട്ട് കിട്ടാൻ. അതുകൊണ്ട് മാതാവ് ആണ് അന്നദാതാവ് എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.